മുണ്ടക്കൈയിലെ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന കേരളത്തെ നടുക്കി ഒരു ആത്മഹത്യ വാർത്ത. മകളുടെ പേരിലെല്ലാം എഴുതി വെച്ച് സ്വന്തം ചിതയൊരുക്കി 52-കാരി ജീവനൊടുക്കി. തനിക്കുള്ളതെല്ലാം മകൾക്കെന്ന കുറിപ്പെഴുതി വെച്ച് ചിതയൊരുക്കി ജീവനൊടുക്കിയത് തൃശൂർ വാടാനപ്പള്ളി സ്വദേശിനിയാണ്. വാടാനപ്പള്ളി തൃത്തല്ലൂർ ഏഴാം കല്ല് കോഴിശ്ശേരി പരേതനായ രമേശിന്റെ ഭാര്യ ഷൈനിയാണ് മരിച്ചത്. വീട്ടുവളപ്പിൽ മതിലിനോട് ചേർന്ന് വേലി കെട്ടുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് വളച്ചുകെട്ടി അതിനുള്ളിൽ വിറകുകൾ കൂട്ടി ചിതയൊരുക്കിയാണ് 52-കാരി ജീവനൊടുക്കിയത്. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ദുബൈയിലായ മകൾ ബിലു ഇന്നലെ പുലർച്ചെ വീട്ടിലെത്തിയപ്പോഴാണ് നടുക്കുന്ന സംഭവം പുറംലോകമറിഞ്ഞത്. വീടിന്റെ മുൻവശത്ത് ആദ്യം കണ്ടത് താക്കോൽ വെച്ച സ്ഥലം സൂചിപ്പിച്ച് ഒട്ടിച്ചു വെച്ച കുറിപ്പടിയാണ്. വീടിനകത്ത് കയറിയപ്പോൾ ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തുകയായിരുന്നു. മകൾ അയൽക്കാരെ വിളിച്ചു വരുത്തി നടത്തിയ തിരച്ചിലിലാണ് കത്തിത്തീർന്ന ചിത കണ്ടെത്തിയത്. തിങ്കളാഴ്ച സന്ധ്യയോടെ ഷൈനിയുടെ വീട്ടുവളപ്പിൽ നിന്നും തീ ഉയരുന്നത് കണ്ടതായി അയൽവീട്ടുകാർ പറയുന്നു. എന്നാൽ മകൾ വരുന്നതിനാൽ ചവറുകൾ അടിച്ചുകൂട്ടി കത്തിക്കുന്നതാകുമെന്നും അയൽക്കാർ ധരിച്ചു. പ്ലാസ്റ്റിക് ഷീറ്റ് മറച്ചതിനാൽ കാഴ്ചയും വ്യക്തമായിരുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചാണ് ഷൈനി ജീവനൊടുക്കിയത്. വാടകയ്ക്ക് കൊടുത്ത കടമുറിയുടെ വാടക മകളുടെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ മതിയെന്ന് വാടകക്കാരനോട് ഷൈനി പറഞ്ഞിരുന്നു. ഇതിനു പുറമെ ഷൈനിയുടെ അക്കൗണ്ടിലെ തുക മുഴുവൻ മകളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. ഒരു വർഷം മുൻപ് മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന ഷൈനിയുടെ ഇളയ മകൾ കൃഷ്ണ മരിച്ചിരുന്നു. അതിനുശേഷം ഷൈനി മാനസികമായി അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നതായി പറയുന്നു. മൃതദേഹം വാടാനപ്പള്ളി പോലീസ് ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.